ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കവറിനകത്ത് മാവൊക്കെ മേടിക്കുമ്പോഴത്തേനും ആ കെട്ടഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചുരുട്ടിയിട്ട് അതങ്ങോട്ട് തെള്ളി കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് പെട്ടെന്ന് തന്നെ അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് തിരിച്ചും കെട്ടിവയ്ക്കാം. നമ്മൾ എടുത്തിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ കെട്ടി വെച്ച് കൊടുക്കുകയും ചെയ്യാം. അതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് കെട്ടഴിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കെട്ടി വയ്ക്കുമ്പോഴത്തേനും അതിനകത്ത് ഉറുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറത്തതുമില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ പൗഡർ ഗ്യാസ് അടുപ്പിൻ്റെ നാല് ഭാഗത്ത്, നാല് കാലിൻ്റെ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. ആ ഭാഗത്ത് ഉറുമ്പോ പാറ്റയോ ഒന്നും തന്നെ ഗ്യാസ് സ്റ്റോപ്പിൽ കയറി മേയത്തില്ല. അപ്പോൾ രാത്രിയൊക്കെ ഇതേപോലെ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് ക്ലീനാക്കി ഇട്ടാൽ അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പ് നല്ല വൃത്തിയായിട്ട് കിടക്കും, ഒരു സാധനങ്ങളും ഇഴഞ്ഞ് കയറില്ല. കണ്ടോ, ആ നാല് ഭാഗത്തായിട്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മൾ നമുക്ക് വളയും മോതിരമൊക്കെ ഇടാൻ നല്ല കയ്യിൽ നല്ല ടൈറ്റാണെങ്കിൽ ഇതേപോലെ കുറച്ച് പൗഡർ കയ്യിൽ തൂകിയതിന് ശേഷം നമ്മൾ വളയോ മോതിരമോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിടാൻ പറ്റും കണ്ടോ. അപ്പോൾ ഒരു സ്വല്പം പൗഡർ മാത്രം കയ്യിൽ തൂകിയിട്ട് ഇതേപോലെ എളുപ്പത്തിൽ നമുക്ക് കയറ്റിയിടാം. അപ്പോൾ കൈ വേദനിക്കത്തുമില്ല. അപ്പോൾ കയ്യിൽ എണ്ണയൊക്കെ എണ്ണയൊക്കെ ഇട്ട് കയറ്റുന്നതിനേക്കാളും നമുക്ക് പൗഡർ ഇട്ടിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ ഇതേപോലെ കയ്യിൽ വളയും മോതിരമൊക്കെ നമുക്ക് ഇടാൻ പറ്റും കണ്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്കിന്ന് അതിനായിട്ട് ആവശ്യമുള്ളത് കർപ്പൂരവും പേസ്റ്റും മാത്രമാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരു രണ്ട് മൂന്ന് കർപ്പൂരം ഒന്ന് എടുക്കുകയാണ്. അതൊന്ന് പൊടിച്ചെടുക്കാം ഒരു ചെറിയ ബൗളിനകത്തോട്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ പല്ലിയുടെ ശല്യം നമുക്ക് ഒഴിവാക്കി കിട്ടും. പല്ലി, പാറ്റ കിച്ചണിലൊക്കെ മേയുന്ന. ഇനി നമുക്കതിനായിട്ട് വേണ്ടത് പേസ്റ്റാണ്. സ്വല്പം മാത്രം മതി. അപ്പോൾ രണ്ട് മൂന്ന് കർപ്പൂരവും അതിനനുസരിച്ച് കുറച്ച് പേസ്റ്റും മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇത് തമ്മിൽ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഭയങ്കര ഒരു മണമാണ് കേട്ടോ ഈ കർപ്പൂരം. അപ്പം ഇങ്ങനെ ആക്കുമ്പം തന്നെ നല്ലൊരു മണമുണ്ട്. പണ്ടൊക്കെ ഉറുമ്പ് വരാതിരിക്കാനൊക്കെ എല്ലാവരും കർപ്പൂരമൊക്കെ പൊടിച്ചിടാറുണ്ട്, കർപ്പൂരം വെച്ച് കൊടുക്കാറുണ്ട് ഉറുമ്പ് പല്ലി പാറ്റയൊക്കെ വരുന്ന സ്ഥലത്ത്. അപ്പം ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി, നമ്മളെ കബോർഡിലും എവിടെയൊക്കെയാണോ പല്ലിയുടെ ശല്യം ആ ഒരു സ്മെല്ലടിച്ചിട്ട് പിന്നെ ആ ഭാഗത്തോട്ടൊന്നും പല്ലിയോ പാറ്റയോ ഉറുമ്പോ ഒന്നും തന്നെ വരില്ല.
അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കബോർഡിനകത്തൊക്കെയാണല്ലോ കൂടുതലും പല്ലിയൊക്കെ മേയുന്നത്. അപ്പോൾ അവിടെ ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സ്മെല്ല് അതിനകത്ത് നിൽക്കും, കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. പിന്നെ അത് പേടിച്ചിട്ട് ആ ഭാഗത്തൊന്നും വരത്തില്ല. അപ്പോൾ ഇതേപോലെ കിച്ചൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും വരില്ല. ഇതിപ്പോൾ എന്തുകൊണ്ട് ഉറുമ്പ് ഇഴയുന്നുണ്ട് കണ്ടോ, ആ ഉറുമ്പിന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ പിന്നെ ആ ഭാഗത്തോട്ട് ഉറുമ്പോ ഒന്നും തന്നെ വരില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ നോക്കേ. അടുത്ത ടിപ്പ്, ആ കർപ്പൂരത്തിനകത്തോട്ട് തന്നെ നമുക്ക് കുറച്ച് വാസ്ലിനും കുറച്ച് ഷാമ്പു ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഒരു സ്വല്പം മാത്രം മതി. അപ്പം നമുക്ക് എത്രമാത്രം വീട്ടിൽ ഇതിൻ്റെയൊക്കെ ക്ലീനിങ്ങിന് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം കേട്ടോ. അപ്പം ഞാൻ ആ കർപ്പൂരത്തിനകത്ത് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ കലക്കി വെച്ച കർപ്പൂരവും പേസ്റ്റിനകത്ത് ഒരു സ്വല്പം വാസലിനും അതേപോലെ തന്നെ ഷാമ്പുവും. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. വെള്ളം ഒട്ടും ഒഴിച്ചു കൊടുക്കരുത്, വെറും വിനാഗിരിയിൽ ഇതൊന്ന് നല്ലോണം നലിയിച്ചെടുക്കുക. ഒരു സ്വല്പം പോലും വെള്ളം ചേർക്കരുത്. അപ്പം നമുക്കതിൻ്റെ ആ വാസലിൻ അലിയാൻ കുറച്ച് പാടാണ്. അപ്പം ആ വിനാഗിരിയിൽ നല്ലോണം ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം അതുകൊണ്ട് നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒരു കുപ്പിക്കകത്തോട്ട് മാറ്റാം. അപ്പോൾ കുപ്പിക്കകത്തോട്ട് മാറ്റിയിട്ട് നമുക്കതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ അത് കളയണ്ട. അപ്പം വാസലിൻ്റെയും അതേപോലെ കർപ്പൂരത്തിൻ്റെയൊക്കെ വേസ്റ്റ് അതിനകത്ത് ഇരിക്കുന്നത് നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും പൈപ്പിൻ്റെ ടാപ്പുണ്ടല്ലോ അതിൻ്റെ മുകളിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്ലേസിങ് കിട്ടും. കാരണം കറയൊക്കെ പിടിച്ചിട്ട് പാടൊക്കെ ആയിരിക്കും ടാപ്പിനകത്തൊക്കെയും. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ക്ലീനിങ്ങിന് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഇതുണ്ട് ഈ വേസ്റ്റ് നമ്മൾ കളയണ്ട. ഇത് ഞാൻ ഇതുകൊണ്ട് നമ്മുടെ ടാപ്പിനകത്ത് തേച്ച് കൊടുക്കുകയാണ്. ടാപ്പിനകത്തൊക്കെ ഒരു കറയും പാടുമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇതൊന്ന് തേച്ച് കൊടുക്കുമ്പോഴത്തേനും അതെല്ലാം മാറിക്കിട്ടും, ആ പാടൊക്കെ മാറിക്കിട്ടും കണ്ടോ. ഇനി നമുക്കെന്നിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ അത് വെച്ചിട്ട് ഒന്ന് തേച്ച് തുടച്ചെടുക്കാം. അപ്പോൾ അതിനകത്തുള്ള ആ പോറൽ പാടുകൾ എല്ലാം മാറിയിട്ട് ഗ്യാസ് പുതുപുത്തനായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് തന്നെ നോക്കണം, അന്നേരം അതിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ കണ്ടോ, എന്നിട്ട് തുണി വെച്ച് ഇത് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം തുണി വെച്ച് ഇതേപോലെ തുടച്ചെടുക്കുമ്പോഴത്തേനും നല്ല പുതിയതുപോലെ ഇരിക്കുന്ന കാണാം കണ്ടോ. ഇനി നമുക്ക് ഇത് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതിന് നമ്മൾ കുപ്പിയിലാക്കിയല്ലോ നേരത്തെ, അത് കുറച്ച് വെള്ളത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ലൊരു മണവുമാണ്, കർപ്പൂരവും പേസ്റ്റും വിനാഗിരിയും അതേപോലെ തന്നെ ഷാമ്പുവും എല്ലാം കൂടെ ചേരുമ്പോൾ അറിയാലോ നല്ലൊരു മണമാണ് ആ റൂമിനും ഹാളിനും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് അവിടെയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം.
ഇങ്ങനെ തുടയ്ക്കുന്ന മൂലം പിന്നെ പെട്ടെന്ന് പൊടിയൊന്നും ഉണ്ടാവില്ല. ഇത് വെച്ച് തന്നെ മാറാല അടിക്കാം. മാറാല അടിക്കുമ്പോൾ ഈ വെള്ളം വെച്ചിട്ട് തന്നെ മാറാല അടിക്കുക. അപ്പം ഉടനെ ഒന്നും മാറാല ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ വീട് മുഴുവനും നമുക്ക് ക്ലീനാക്കാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പം അതുകൊണ്ട് ഞാൻ തുടച്ചെടുക്കുകയാണ്. അപ്പം ഇങ്ങനെ തുടച്ചാൽ തന്നെ പിന്നെ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് ഈ തുടച്ചതുപോലെ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അതുപോലെ മാറാല കളയുന്നതിനും അതേപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിൾ, ആഹാരം കഴിച്ച ഡൈനിങ് ടേബിൾ, ഗ്ലാസിൻ്റെ മിറർ ഒക്കെ ഇത് വെച്ചിട്ട് തന്നെ തുടയ്ക്കുക. ഇപ്പം തന്നെ ഞാൻ ഡൈനിങ് ടേബിളാണ് തുടയ്ക്കുന്നത്. അതേപോലെ തന്നെ ടീപ്പോ, നമ്മൾ ചായ കുടിക്കുന്ന ടീപ്പോ, അതേപോലെ തന്നെ കണ്ണട എല്ലാം ഇത് വെച്ച് വീട് ഫുള്ളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ കുറേ നാളത്തേക്ക് ക്ലീൻ ചെയ്തില്ലേലും കുഴപ്പമില്ല, അത്ര നല്ലൊരു എഫക്റ്റാണ് ഇതിനുള്ളത്. അതുകൊണ്ട് ടീപ്പോ കണ്ണട എല്ലാം ഞാനത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാണ്. നല്ലൊരു മണം വീടിനകത്ത് ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ബേസിൻ കഴുകാൻ മടിയുള്ള സമയത്ത് ഇത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം അതിനകത്തുനിന്ന് വരുന്ന ബാഡ് സ്മെൽ ഒഴിവാക്കി കിട്ടും. അതേപോലെ ഉറുമ്പ് പാറ്റ പല്ലി കയറി വരില്ല. നല്ല ക്ലീനായിട്ട് വാഷ് ബേസിൻ കിട്ടുകയും ചെയ്യും. കണ്ടോ, തേച്ച് കഴുകാതെ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അതേപോലെ തന്നെ കിച്ചൺ ടോപ്പിൽ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊക്കെ നല്ലൊരു മണം നിൽക്കും. അതേപോലെ സിങ്കിനകത്ത് ഇതേപോലെ രാത്രി ഒഴിച്ചിടുന്നത് നല്ലതാണ്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടാൽ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയാൽ മാത്രം മതി. ഇപ്പോൾ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.